ഏറ്റവും പുതിയ SIR voter പട്ടികയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്താനായിട്ട് എന്യൂമറേഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അത് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാം, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ തന്നിരിക്കുന്ന ലിങ്ക് ഓപ്പൺ ആക്കി താഴെയുള്ള നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ ID അല്ലെങ്കിൽ നിങ്ങളുടെ ഇലക്ഷൻ ID കാർഡിൻ്റെ നമ്പർ ഇതിലേതെങ്കിലും ഇവിടെ എൻ്റർ ചെയ്തിട്ട് ആ ക്യാപ്ച കോഡും എൻ്റർ ചെയ്ത് OTPക്ക് റിക്വസ്റ്റ് ചെയ്തിട്ട് OTP വരുമ്പോൾ അതിവിടെ എൻ്റർ ചെയ്തിട്ട് വെരിഫൈ ചെയ്തിട്ട് ഈ ഒരു പേജിൽ താഴെയായിട്ട് ഫിൽ എന്യൂമറേഷൻ ഫോം എന്നത് സെലക്ട് ചെയ്ത് ഇനി വരുന്ന ഭാഗത്ത് നമ്മുടെ സംസ്ഥാനം സെലക്ട് ചെയ്യുക. അടുത്തതായി വരുന്ന ഭാഗത്ത് election ID card number enter ചെയ്ത് സെർച്ച് അമർത്തിയാൽ നമ്മളുടെ വിവരങ്ങൾ അവിടെ സബ്മിറ്റ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള പ്രോഗ്രസ് കാണിക്കും. അപ്പോൾ BLOമാരാണ് കൂടുതലും ഇത്തരത്തിലുള്ള ആ ഒരു ഡാറ്റ സബ്മിറ്റ് ചെയ്യുന്നത്. ചില ആളുകൾ ഡയറക്റ്റും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ BLOമാർക്ക് ധാരാളം വർക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അവർ നമ്മൾ കൊടുത്ത ഡാറ്റ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിലാണ് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളുടെ ഫോം നിങ്ങൾ BLOമാർക്ക് കൊടുത്തിട്ട് രണ്ടാം ദിവസം തന്നെ ഡാറ്റയിൽ സബ്മിറ്റ് ആയിട്ടില്ല എന്നും പറഞ്ഞ് എന്തായാലും BLOമാരെ വിളിച്ച് ശല്യപ്പെടുത്തരുത്. കാരണം അവർക്ക് വളരെ ഹെവി ആയിട്ടുള്ള വർക്ക് ലോഡാണുള്ളത്. പലരും ആത്മഹത്യയൊക്കെ ചെയ്യുന്ന നമ്മൾ വാർത്തകൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് മാത്രം അപ്ഡേറ്റ് ആയില്ലെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക.